ഷാരൂഖ് ഖാൻ വെച്ച് നീട്ടിയ ബ്ലാങ്ക് ചെക്ക് വേണ്ടെന്ന് വെച്ചിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കാൻ ഗൗതം ഗംഭീർ എടുത്ത തീരുമാനം ഒന്നും മനസ്സിൽ കാണാതെ അല്ല. വളരെ കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഗൗതം ഗംഭീറിൽ കാണുന്നുവെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പടിയിറങ്ങുമ്പോഴത്തേക്കും അനാഥമായി പോയേക്കാവുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഒരുപറ്റം ചുണക്കുട്ടികളെ വാർത്തെടുക്കാൻ കഴിവുള്ള ഒരു അഗ്രസീവ് മെന്ററിനെ തന്നെ ആയിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ആവശ്യം. അത്തരത്തിലൊരു താരത്തിനെയാണ് കിട്ടിയിരിക്കുന്നത്. വെറുതെ വന്ന് പോകാനല്ല, കൃത്യമായിട്ടുള്ള പദ്ധതികൾ ഗംഭീറിനുണ്ട് എന്ന് കോച്ചിങ് സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്ന വേളയിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ബാറ്റിംഗ് കോച്ചായിട്ട് KKRന്റെ വെറും ഒരു കോച്ചല്ല കേട്ടോ, KKRന്റെ ബാറ്റിംഗ് കോച്ചും അതുകൂടാതെ ദിനേശ് കാർത്തിക്കിനെയും റിങ്കു സിംഗിനെ പോലെയും പല വിരാട് കോഹ്ലിയെ പോലെയും പല ആളുകളുടെയും പേഴ്സണൽ ബാറ്റിംഗ് എക്സ്പെർട്ടൈസ് കോച്ചായിരുന്ന അഭിഷേക് നായരെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. തന്റെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ബക്കറ്റ് ലിസ്റ്റിനുണ്ടായിരുന്ന വിനയ് കുമാറിനെയും സഹീർ ഖാനെയും മറികടന്നുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ബോളിംഗ് കോച്ചായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ താരം മോണി മോർക്കലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ഗംഭീർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഇതേ ഗൗതം ഗംഭീർ വളർത്തിയെടുത്ത ത്രയങ്ങൾ ആരെയും പേടിപ്പിക്കുന്നതാണ്. ഇതേ ഗൗതം ഗംഭീർ അല്ല, ഇതേ മോണി മോർക്കൽ, ഷഹീൻ ഷാ അഫ്രീദി, റൌഫ്, പിന്നെ നസീം ഷാ, ഹാരിസ് റൌഫ്, നസീം ഷാ, ഇത്രയും മൂന്ന് ഡിസ്ട്രോയിങ് പ്ലേയേഴ്സിനെ വാർത്തെടുത്ത മോണി മോർക്കൽ ഇന്ത്യയിൽ നിന്നും പേസ് താരങ്ങളുടെ പിറവിക്ക് വഴിയുണ്ടാക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതൊക്കെ പോട്ടെ, ഗൗതം ഗംഭീർ വന്നിരിക്കുന്നത് വളരെ വലിയ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. സഹീർ ഖാന്റെയും വിനയ് കുമാറിന്റെയും ബക്കറ്റ് ലിസ്റ്റ് മറികടന്ന് മോണി മോർക്കലിനെ ബോളിംഗ് കോച്ചായിട്ട് കൊണ്ടുവരാനുള്ള തീരുമാനമുണ്ട്. പിന്നീട് റയാൻ ടാൻ ഡോഷിയും തങ്ങളുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ വേണം എന്ന് ഗംഭീർ ആവശ്യപ്പെടുന്നതായിട്ട് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.